നമ്മുടെ ലേക്കും പാച്ചുവാട്ടായി കിടക്കണത്. ഞാൻ വന്ന് ഷൂട്ട് ചെയ്തപ്പോഴത്തേക്ക് അവളുടെ ഉറക്കം പോയി. അതാണ് ആ കാണിക്കണത്. പാച്ചു ലേക്കും ഭയങ്കര സ്നേഹാട്ടാ. അയ്യോ, എൻ്റെ ലേക്കൊക്കെ ചുമ വന്നു. ഇവർ രണ്ടുപേരും ഭയങ്കര സ്നേഹാട്ടാ. ഫസ്റ്റ് ലേക്കനെ ഒരു മാസമുള്ള സമയത്ത് നമ്മൾ കൊണ്ടുവരണത്. ആ സമയത്ത് അവന് തീരെ ഇഷ്ടമുണ്ടായില്ല, എപ്പോഴും തലക്കിട്ടടിക്കുമായിരുന്നു. പിന്നെ പിന്നെ അവർ ഭയങ്കര കൂട്ടാണ്. അവൾക്ക് അവനും അവനവളും അത്രയും പ്രിയപ്പെട്ടതാണ്. എന്നാലും ഇടയ്ക്കടി ഉണ്ടാക്കും, തല്ലുകൂടും. ഇവളാട്ടോ കുസൃതിക്കാരി, പെണ്ണുങ്ങളങ്ങനെയാണല്ലോ. ഇവളുടെ കൂടെ ഒരു സഹോദരിയും കൂടി ഉണ്ടായിരുന്നു ഈ ലേക്കമ്മയുടെ കൂടെ, ലൂണ അവളുടെ പേര്. അവൾ കുറച്ചും കൂടി നല്ല പേർഷ്യൻ്റെ പോലെ തന്നെ ഇരിക്കണമായിരുന്നു. ഇവരുടെ അമ്മ തനി പേർഷ്യനാണ്, പക്ഷേ ക്രോസ് ബ്രീഡാണ്. അതിലെ ആ ലൂണ എന്ന് പറഞ്ഞവൾ അമ്മയുടെ പോലെ തന്നെയാണ്. അവൾക്ക് ബ്ലൂ ഐസാണ്, പക്ഷേ കാത് കേൾക്കില്ലായിരുന്നു. ഒരു 2 മാസം മുന്നേ അവളെ പാമ്പ് കുത്തി അവൾ മരിച്ചുപോയി. പിന്നെ അത് അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര കൂട്ടായിരുന്നു, ലേക്കും ലൂണമ്മയും. അവൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാട്ടോ. ഇതിപ്പോൾ ഇവരിങ്ങനെ കിടക്കണ കണ്ടപ്പോഴേ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ലൈക്കമ്മയുടെയും നമ്മുടെ പാച്ചുവിൻ്റെയും, ഇവനൊരു ചേട്ടനുണ്ട് കേട്ടോ, അവൻ്റെ പേര് സാൻഡി എന്നാണ്, കുഞ്ഞുണ്ണി എന്ന് വിളിക്കുക. ഇപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. പിന്നെ വേറൊരുത്തരും കൂടി ഉണ്ട്, ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പുറത്തെ വീട്ടിലെയാണ് ബ്ലാക്കി. അവന് നമ്മുടെ വീട്ടിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കണത്. ഇവർക്ക് കൊടുക്കുമ്പോൾ അതിലൊരു പങ്ക് ഞാൻ അവനും മാറ്റി വയ്ക്കും. അപ്പോൾ അവനെ ഞാൻ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ.